യുക്രൈനിനെതിരെ റഷ്യൻ ആക്രമണം, ഡ്രോൺ യുദ്ധം. ഉക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയത്തിന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഒരു രാത്രിയിൽ 580 ഡ്രോണുകളും 40 മിസൈലുകളും റഷ്യ വിക്ഷേപിച്ചു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് യുക്രൈൻ വിക്ഷേപിച്ച 149 ഡ്രോണുകൾ തങ്ങളുടെ സൈന്യം തടഞ്ഞതായി റഷ്യ അറിയിച്ചു. യുക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി: അടുത്തയാഴ്ച യുഎൻ പൊതുസഭയുടെ യോഗത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് ട്രംപുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തും. യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികളും റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യും.
Russia's attack on Ukraine drone warfare. According to the Ukrainian Ministry of Defense, Russia launched 580 drones and 40 missiles in a single night. According to information released by the Russian Ministry of Defense, Russia announced that its forces intercepted 149 drones launched by Ukraine. Ukrainian President Volodymyr Zelensky: I will meet with President Trump next week as part of the UN General Assembly meetings. We will discuss security guarantees for Ukraine and sanctions against Russia.
യുക്രൈനിനെതിരെ റഷ്യൻ ആക്രമണം, ഡ്രോൺ യുദ്ധം. ഉക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയത്തിന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഒരു രാത്രിയിൽ 580 ഡ്രോണുകളും 40 മിസൈലുകളും റഷ്യ വിക്ഷേപിച്ചു. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് യുക്രൈൻ വിക്ഷേപിച്ച 149 ഡ്രോണുകൾ തങ്ങളുടെ സൈന്യം തടഞ്ഞതായി റഷ്യ അറിയിച്ചു. യുക്രൈനിയൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി: അടുത്തയാഴ്ച യുഎൻ പൊതുസഭയുടെ യോഗത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് ട്രംപുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തും. യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികളും റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യും.
Russia's attack on Ukraine drone warfare. According to the Ukrainian Ministry of Defense, Russia launched 580 drones and 40 missiles in a single night. According to information released by the Russian Ministry of Defense, Russia announced that its forces intercepted 149 drones launched by Ukraine. Ukrainian President Volodymyr Zelensky: I will meet with President Trump next week as part of the UN General Assembly meetings.